തൃശൂരിൽ പോലീസിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂരം കലക്കിയെന്ന ആരോപണത്തിൽ ഉറച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തൃശൂരിൽ കുഴപ്പമുണ്ടാക്കിയ കമ്മീഷണറെ നീക്കിയെന്ന് പറഞ്ഞാണ് സർക്കാർ കൈകഴുകുന്നത്. കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ ADGP തൃശൂരിലുണ്ട്. എന്നാൽ ADGP ഒരു ഫോൺ കോൾ ചെയ്ത് എന്താ പ്രശ്നമെന്ന് ചോദിച്ചില്ല. വിശ്വാസം, ആചാരം എന്നിവ പഠിപ്പിക്കുന്ന BJP ഹിന്ദുക്കളെ കബളിപ്പിച്ചുവെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
കമ്മീഷണർ അഴിഞ്ഞാടി, അതുകൊണ്ട് കമ്മീഷണറെ ഞങ്ങൾ നീക്കിയെന്നാ പറഞ്ഞത്. ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ ഈ ADGP Thrissur പട്ടണത്തിലുണ്ട്. അയാളല്ലേ ഏറ്റവും വലിയ ഉന്നത ഉദ്യോഗസ്ഥൻ, പോലീസ് ഹൈറാർക്കിയിലെ ഏറ്റവും വലിയ ആള്. ഇത്രയും കുഴപ്പമൊന്നും പറഞ്ഞിട്ട് അങ്ങനെ അവിടെ പോകണ്ടേ? അല്ലെങ്കിൽ ഒരു ഫോൺ വിളിച്ച് എന്താണ് താൻ ചെയ്യുന്നതെന്ന് കമ്മീഷണറോട് ചോദിക്കണ്ടേ? ചെയ്തില്ല. അയാളെ പൂരം കലക്കുക എന്നുള്ളത് CPM-ന്റെയും BJPയുടെയും പോലീസിൻ്റെ CPM-ന്റെയും BJPയുടെയും പ്ലാനായിരുന്നു. അത് പോലീസ് വഴി നടപ്പാക്കി. അതുകൊണ്ടാണ് ഞാൻ BJPക്കാരോട് ചോദിച്ചത്, എന്താ വിശ്വാസം, ആചാരം, ഹിന്ദു എന്നൊക്കെ പറയുന്ന ആളുകൾ ഉത്സവം കലക്കാൻ വേണ്ടി കൂട്ടുനിന്നിരിക്കുകയാണ്, ജയിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെയാണ് ഹിന്ദുക്കളെ കബളിപ്പിക്കുകയല്ലേ ഇവര്? ഹിന്ദുക്കളെ കബളിപ്പിക്കുകയാണ് ഇവര്.